ഹായ് കൂട്ടുകാരെ, കയ്യിലിങ്ങനെ നാളികേരം പിടിച്ച് നടന്നും കുടത്തിൽ വെള്ളം വെച്ചൊക്കെ നടന്ന് വെള്ളത്തിന് സ്ഥാനം നോക്കുന്ന, കിണർ കുഴിക്കാനോ ബോറടിക്കാനോ ഒക്കെ വെള്ളത്തിന് സ്ഥാനം നോക്കുന്ന പല വീഡിയോസും നമ്മുടെ യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് ശരിയാണെന്ന് പറയുന്നവരും ശുദ്ധ തട്ടിപ്പാണെന്ന് പറയുന്നവരുമായിട്ട് ഒരുപാട് പേരുണ്ട്. അതായത് അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ ഞങ്ങളുടെ വീട്ടിലുണ്ട് ഇങ്ങനെ വെള്ളം നോക്കുന്ന ഒരാൾ കേട്ടോ, നമ്മുടെ ആദു. കോവിഡ് കാലത്ത് മൈസൂർ കുറച്ച് നാൾ ഉണ്ടായിരുന്നു കേട്ടോ. ആ ലോക്ക്ഡൗൺ സമയത്തൊക്കെ ഓൺലൈൻ ക്ലാസ്സും ലോക്ക്ഡൗണൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, ആ സമയത്താണ് ഞങ്ങൾ അവിടെ ബോറടിക്കാൻ വേണ്ടി വെള്ളമുള്ള സ്ഥാനം നോക്കി. അവിടെ ചുറ്റുവട്ടത്തൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ നടക്കുമ്പോഴാണ് ഇവൻ ഒരു തെങ്ങൊക്കെ നടാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കുഴിയുടെ അവിടെ വന്നപ്പോൾ ഇവൻ്റെ കയ്യിൽ ഇതുപോലെ തേങ്ങ ഇരിക്കണില്ല. തേങ്ങ വെച്ച് യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാനും ഇത് ചെയ്ത് നോക്കാൻ പറഞ്ഞത്. അപ്പോൾ പപ്പ ഓരോ പണികളൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയിൽ അവൻ വന്ന് ഇങ്ങനെ വെറുതെ നടക്കുമായിരുന്നു. അപ്പോൾ ചില സ്ഥലത്ത് വരുമ്പോൾ ഈ സാധനം, ഈ തേങ്ങ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഉരുണ്ട് താഴെ വീഴുകയാണ് കേട്ടോ. അത് ഞാനും പപ്പയും അജുവും ഒക്കെ നോക്കിയിട്ട് ഞങ്ങളുടെ ഒന്നും കയ്യിൽ നിന്ന് ഇത് വീഴുന്നില്ല. അജുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അജു പറയും ഒരു കൊടുങ്കാറ്റ് വന്നാൽ പോലെ എൻ്റെ കയ്യിൽ നിന്ന് ഈ തേങ്ങ ഇളകില്ല എന്ന്. പക്ഷേ അവൻ്റെ കയ്യിലിരുന്ന ഈ തേങ്ങ ദാ ഒന്നും ചെയ്യണ്ട, അതിങ്ങനെ ഒരു ബാലൻസ് ഇല്ലാതെ ഉരുണ്ട് താഴെ പോവാണ് ചെയ്യണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവനിൽ വിശ്വസിച്ചിട്ട് വീഡിയോസ്, യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട് ഇവനിലുള്ളൊരു വിശ്വാസത്തിൽ ഞങ്ങൾ ബോറടിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾക്ക് സമൃദ്ധിയായിട്ട് അന്ന് വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനാണ് സ്ഥാനം നോക്കിയത്. നീണ്ട 5-6 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ നമ്മൾ ഒരു സ്ഥലം വാങ്ങിച്ചപ്പോൾ, അതിവിടെ ബാംഗ്ലൂരാണ് കേട്ടോ, സ്ഥലം വാങ്ങിച്ചപ്പോൾ അവനെ കൊണ്ട് തന്നെയാണ് നമ്മൾ വെള്ളം നോക്കിച്ചത്. ആ നോക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ തലേ ദിവസം പോയി സ്ഥാനമൊക്കെ നോക്കി ഇവൻ്റെ കയ്യിൽ നിന്ന് ഇതാ ഈ തേങ്ങ ഇങ്ങനെ നിൽക്കാതെ പോകുന്നുണ്ട്. തട്ടിപ്പാണോ വെട്ടിപ്പാണോ എന്നൊന്നും ചോദിച്ചാൽ, തരികിടയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. ഇതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞു തരാനും എനിക്കറിയില്ല. പക്ഷേ സംഭവം സത്യമാണ് കേട്ടോ, ഞങ്ങളുടെ അനുഭവത്തിൽ സത്യമാണ്. ബോറടിക്കാനുള്ള അവരെയൊക്കെ വന്ന് കഴിഞ്ഞപ്പോഴും ആ കറക്റ്റ് സ്ഥലത്ത് ഒന്നുകൂടെ അവനെ നിർത്തി അത് നോക്കുന്നതാണ് കണ്ടത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബോറടിച്ചു. 130 അടി താഴ്ചയിൽ ഞങ്ങൾക്ക് സമൃദ്ധിയായിട്ട് വെള്ളം കിട്ടിയെന്ന് പറയാം കേട്ടോ. ഇഞ്ച് കണക്കൊക്കെയാണ് പറയണത്. 5 ഇഞ്ചിൽ നമുക്ക് വെള്ളം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം 290 അടി അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 130 അടിയിൽ വെള്ളം കണ്ടെങ്കിലും നമ്മൾ കുറച്ചുകൂടി അങ്ങോട്ട് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് 290 അടി വരെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ 130 അടിയിൽ വെള്ളം കണ്ടിട്ട് അത് ഈ 290 അടി അടിക്കുന്ന വരെയും സമൃദ്ധിയായിട്ട് വെള്ളം ഇങ്ങനെ മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. വൈകിട്ടൊരു 3 മണിയോട് കൂടിയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. വൈകുന്നേരം 9 മണി 10 മണിയൊക്കെ ആയിട്ടോ. ഇത് 290 അടിച്ച് കഴിയുമ്പോഴത്തേക്കും എന്തോ അതിൻ്റെ പൈപ്പ് ഇറങ്ങാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറഞ്ഞു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല വെള്ളമൊക്കെ കിട്ടി. അപ്പോൾ ഈ നാളികേരം വെച്ചും മറ്റും സ്ഥാനമൊക്കെ നോക്കുന്ന, വെള്ളത്തിന് സ്ഥാനം നോക്കുന്നത് മുഴുവനായിട്ടും എന്താ പറയുക തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞ് അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് അങ്ങനെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ അതിലെന്തൊക്കെയോ ഒരു സത്യാവസ്ഥകളുണ്ട് എന്ന് പറയാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പോന്നോട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Bye, thanks for watching.